നേരം ഞാൻ പത്രസമ്മേളനം നടത്തി, ഞാനവിടെ ടെലിവിഷൻ വെച്ചു, പ്രതികളെ ഞാൻ കാണിച്ചു, നമ്പറുകൾ ഞാൻ കാണിച്ചു തന്നു, നൂറുകണക്കിന് ആളുകളെ ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഞാൻ വിളിച്ചത്. അത് ഞാൻ അന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ അന്ന് രാത്രി പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് ഞാൻ ജയിലിൽ പോയിട്ടുണ്ടാവും. ആ പറയുന്ന കോളർ I D, collar list പുറത്തു വിടുമ്പോ ഈ ഇരിക്കുന്ന നിങ്ങളും എൻ്റെ കുടുംബം അടക്കം എന്താ വിചാരിക്കുമ്പോൾ ഭയങ്കരം തന്നെയാണ് കേട്ടോ അൻവറേ. ആ ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും മനുഷ്യന്? ആ ജയിലിൽ നിന്ന് എനിക്ക് പോരാൻ കഴിയില്ല. ആ പ്ലാന് ദൈവാധീനം കൊണ്ട് അദ്ദേഹം അത് ഓരോന്നും ഇങ്ങനെ പറയുന്നത് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ഇത് എന്നെ ലോക്ക് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചത്. കാരണം ഞാൻ അതിൻ്റെ പത്ത് ദിവസം മുമ്പ് അദ്ദേഹത്തെ പോയി കണ്ടതല്ലേ, പരാതി കൊടുത്തതല്ലേ, ഡീറ്റെയിലായി സംസാരിച്ചതല്ലേ. അദ്ദേഹത്തോട് പുറത്ത് പത്രക്കാർ നിൽക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്, അതിനെന്താ നിങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ച് വിട്ട വ്യക്തിയാണ് ഈ ഡബിൾ ഗെയിം കളിക്കുന്നത്. അപ്പം അയാൾ എന്തുമാത്രം ദുഷ്ടത്തരമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്ന് കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവും. തെരഞ്ഞെടുപ്പോട് കൂടി നമ്മളത് വിശദീകരിക്കും. ആ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ജനങ്ങളോട് ഈ കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കും, തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
എന്നിട്ട് നാളെ കൊൽക്കത്തയിൽ പോകുന്നതായിട്ടുള്ള വരുന്നുണ്ടല്ലോ കൂടിക്കാഴ്ച, തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം കൂടിക്കാഴ്ചയ്ക്ക്.
എന്താ? അതെ അതെ, നാളെ
എന്താ?
സ്വാഭാവികമായും ദേശീയ പാർട്ടി ദേശീയ ലീഡർഷിപ്പിനെ കാണും. ഏത് പാർട്ടിയാണെങ്കിലും ഉണ്ടാവും. മാറ്റി വെക്കണോ?
അല്ല, അത് ഈ കൂടിക്കാ യു ഡി എഫുമായി ചർച്ചയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ആണോ?
അതൊന്നുമില്ല. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ ശ്രമിച്ചു. അതുകൊണ്ട് അവിടെ വഖഫുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും ലോ ആൻഡ് ഓർഡർ വിഷയമൊക്കെ ഉണ്ടായപ്പോൾ അങ്ങനെ നീണ്ടുപോയതാണ്. ഇന്നലെ മിനിയാന്നാണ് മെസ്സേജ് വരുന്നത്, നാളെ പോകുന്നു.
ഈ വിഷയങ്ങൾ ചർച്ചയിൽ വരുന്നുണ്ടാവും അല്ലേ യു ഡി എഫ്?
ഓ
ഈ ഇപ്പോൾ സഹകരിപ്പിക്കുക എന്ന് പറയുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയിട്ടുള്ള യു ഡി എഫിലേക്ക് മുന്നണി പ്രവേശനം ഉണ്ടാവുമോ, അതോ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിൽ വല്ല പ്രതീക്ഷയുണ്ടോ?
നമ്മളതിൽ ഹാപ്പിയാണ്. ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യുന്നേ ഉള്ളൂ. അതിനിനി ഒരുപാട് എന്താ പറയുക കടന്നുപോക്കുകളുണ്ട്. അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഘടകകക്ഷിയാകുക എന്നത് തന്നെയാണ്. അതിന് ദേശീയ രാഷ്ട്രീയമായി ബന്ധമുണ്ട്. ആ ദേശീയ രാഷ്ട്രീയത്തിൽ മമതാജിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട രാഹുൽജിയും ഒക്കെ ഇതിൽ ഇടപെടേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പം നമ്മൾ അതേ സമയത്ത് തന്നെയാണ് അവിടെ ഇലക്ഷൻ വരുന്നത്, മെയ് ഇരുപത്തി ആറ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയങ്ങൾ കോൺഗ്രസുമായി മുൻകാലങ്ങളിലൊക്കെ എത്രയോ തവണ ധാരണ ഉണ്ടായിട്ടുള്ളതാണ്. ധാരണ ഉണ്ടാകില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാവുന്ന രാഷ്ട്രീയ സാഹചര്യം അവിടെയില്ല.
കാരണം ബി ജെ പി അതിൻ്റെ എല്ലാ പരിശ്രമവും അവിടെ നടക്കുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിലെ പോലെയോ അതിലെ അതിലപ്പുറമോ C P M B J പിയോടെ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വെല്ലുവിളികൾ ഈ തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എ ഐ ടി സിക്ക് മറികടക്കേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായും anti communal, anti fascist, anti communist ആയിട്ടുള്ള കോൺഗ്രസും ഇതേ എന്താ പറയുക ആശയമുള്ള തൃണമൂൽ നാളെ യോജിച്ചെന്ന് വരാം. അതൊക്കെ വരാനിരിക്കുന്ന പൊളിറ്റിക്സാണ്.
U D F U D എഫിന്റെ യോഗശേഷം ഇപ്പോ കൺവീനർ മാധ്യമങ്ങളെ കണ്ടിരുന്നു.
പന്ത്രണ്ട് മണിയൊട്ട് കാത്തിരിക്കണം.
പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസിന് യു ഡി എഫിനുമായി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയെന്നാണ് കൺവീനർ പറയുന്നത്. എന്താണ്?
വളരെ സന്തോഷം. കാരണം കുറച്ച് ദിവസമായിട്ട് സി പി എമ്മിലെ വളരെ കുറഞ്ഞ സൈബർ പോരാളികള്, ഒരു വാപ്പയില്ലാത്ത കുട്ടി ഇങ്ങനെ നടക്കില്ലേ, അത് അവസാനിച്ചില്ല. ഒന്ന്. രണ്ടാമത് പിന്നെ നാളെ തൊട്ട് പറയാനുണ്ടാകുന്ന ക്ഷണിതാവാണ്, അസോസിയേറ്റ് ആണ്, ആനയാണ്, ചേനയാണ് ഒക്കെ പറയും. പറയട്ടെ, ഇപ്പൊ സാധാരണ ഒരു പുതിയ ബന്ധം, നമുക്കറിയാം, ഒരു ബന്ധം ഉണ്ടാവുമ്പോ ഇപ്പൊ വിവാഹ ബന്ധമാണെങ്കിൽ എത്ര സ്റ്റെപ്പ് കഴിയണം? ആദ്യം ഒരു കുട്ടികൾ തമ്മിൽ കാണണം, അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പറയാ കുടുംബങ്ങൾ തമ്മിൽ ഒരു നിശ്ചയം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഒത്തു കല്യാണമോ നിക്കാഹോ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടാണ് കല്യാണം ഉണ്ടാവുക. എല്ലാ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായും അതിൻ്റെ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് മുഖ്യ പ്രധാനമന്ത്രി ഇവിടെ വരികയാണ്, നമ്മുടെ വിഴിഞ്ഞം ഉദ്ഘാടനം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്ത കാര്യങ്ങൾ നമുക്കറിയാം. ഇന്നലെ അത് തീരുമാനമായി. പ്രതിപക്ഷ നേതാവിന് സ്റ്റേജിൽ തന്നെ വളരെ ആ നല്ലൊരു സീറ്റ് അവർ പ്രൊവൈഡ് ചെയ്തു. പക്ഷെ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് ഒരു ഘട്ടത്തിൽ അപമാനിച്ച് വിട്ടിട്ട് ഇനി അവർ പോകണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോ പ്രതിപക്ഷ നേതാവിന് വേണമെങ്കിൽ ഇന്ന് അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ ചർച്ച നടത്തിക്കൊണ്ട് പോകാനായിരുന്നു. അദ്ദേഹം വളരെ റിസ്ക് എടുത്തിട്ടാണ് കോഴിക്കോട് വന്ന് ഈ ചർച്ച നടത്തി അദ്ദേഹത്തിന് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. എന്നെ സംബന്ധിച്ച്, തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചും ഇപ്പൊ അവരെടുത്ത തീരുമാനം ഞങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്. അപ്പൊ ചർച്ച ചെയ്യാനുണ്ടാവും. നിങ്ങൾ എന്താ പറയുന്നത്? കഴിഞ്ഞ ഈ ഇങ്ങനെ ഈ ഒരു രീതിയിലെ പൊളിറ്റിക്സ് മാറി മറിഞ്ഞപ്പോ എന്താ അൻവറിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ചിത്രം? കോട്ടയിലൊതുങ്ങാത്ത വണ്ടിയാണ് എവിടെയും പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ തന്നെ പ്രതിസന്ധിയിലാകും.
അതിനെ ആ ഉപോത്ബലമായി പല എന്താ പറയുക തെളിവുകളും പഴയകാലത്തെ പല അനുഭവങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു രീതി ഇവിടെ അവലംബിച്ചിട്ട് പോലും ഞാൻ അത്ര മോശക്കാരനല്ല, നിങ്ങൾക്കറിയാം, ഞാൻ പ്രതികരിക്കാറുണ്ട്. പക്ഷെ ഈ വിഭാഗം ഉണ്ടാക്കിയെടുത്തത് ഞാൻ കൊടയിൽ ഒതുങ്ങാത്ത വഴിയാണ്. അത് പരിപൂർണമായും തെറ്റാണ് എന്നത് UDF ലീഡർഷിപ്പിനും കോൺഗ്രസ് ലീഡർഷിപ്പിനും അറിയാം. അപ്പൊ അതിൽ പങ്കെടുത്ത ബഹുമാന്യനായ സുധാകരനും കെ സി രമേശ് ജിയും പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ കോൺഗ്രസ് ബന്ധമുണ്ട്. വി ഡി പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള എന്റെ ബന്ധം രണ്ടായിരത്തി അഞ്ചിലാണ് അദ്ദേഹം, രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിലാണ് എന്റെ ഓർമ്മ അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നത്, എം എൽ എ ആയിട്ട്. അപ്പോഴേക്ക് ഞങ്ങളൊക്കെ കോൺഗ്രസ് വിട്ട് നാലാം ഗ്രൂപ്പും ബി എസ് സി ഒക്കെ ആയി പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹവുമായിട്ട് പൊളിറ്റിക്സിൽ കോൺഗ്രസിൽ എനിക്ക് ഇന്ററാക്ട് ചെയ്യാൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തെ ശത്രുപക്ഷത്താക്കിയിട്ടാണ് ഞാൻ നിയമസഭയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ അറിയാം ഞാൻ കൊടയിൽ ഒതുങ്ങുന്ന വടി തന്നെയാണ്. ഞാൻ എപ്പോഴാ പിണറായി തെറ്റുന്നത് നിങ്ങൾ കണ്ടില്ല. ഞാൻ ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്, ഇപ്പോഴും അത് ലൈവാണ്. ഇന്നലെ പോലും ആർ എസ് എസിന്റെ ഈ പറയുന്ന നമ്മുടെ ജയിൽ ജീവനക്കാർ നടത്തിയ മീറ്റിംഗ് ഓരോ ഘട്ടത്തിലും അത് ഓരോന്ന് വരികയാണ്. പൊളിറ്റിക്സ് അവിടെ നിൽക്കുന്നുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പം അതിനെ അതിനെ എൻകാഷ് ചെയ്യേണ്ട ഒരു രാഷ്ട്രീയം ഇവിടെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നുണ്ടല്ലോ സി പി എമ്മിന്റെ വോട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുക. അതൊരു വസ്തുതയല്ലേ? നിങ്ങളൊക്കെ നിങ്ങൾ അടുത്ത സുഹൃത്തുക്കളോടൊന്ന് സ്വകാര്യം സംസാരിച്ചു നോക്കൂ. ഈ ഗവൺമെന്റിൽ ആരാണ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ടത്? കഴിഞ്ഞ ഏഴര കൊല്ലം ആറു മാസമായിട്ട് അവർക്ക് കുറച്ച് റിലീഫുണ്ട്. സി പി എമ്മിന്റെ സാധാരണക്കാരായ തൊഴിലാളികളും പാവപ്പെട്ട സഖാക്കൾക്കും നീതി കിട്ടുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്നില്ല, പഞ്ചായത്ത് ഓഫീസിൽ പോകാൻ കഴിയുന്നില്ല, ഫോറസ്റ്റ് ഓഫീസിൽ പോകാൻ കഴിയുന്നില്ല. ഇവിടെ ഈ അധികാരവർഗം അവരാണ് ഇവിടെ രാജ്യം ഭരിക്കുന്നത്. അത് മാറ്റണമെന്നേ പറഞ്ഞില്ല. അപ്പോ അത്രയും ഫൈറ്റ് നടത്തി ഈ പറയുന്ന പ്രതിപക്ഷവുമായി നിരവധി ഏറ്റുമുട്ടൽ നടത്തി അവർക്ക് ഇങ്ങനെയല്ലാതെ തീരുമാനമെടുക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പിണറായിസത്തിനെതിരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയപ്പെട്ട ചർച്ചയാണ്. ഞാൻ പിണറായിക്ക് എതിരെ പറയുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ, പരാതികൾ കഴിഞ്ഞിട്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പൊതുവായിട്ട് എന്നോട് പൊതു സംസാരം നടത്തണം എന്ന് ഞാൻ നിർത്തി.
ഞാൻ നിർത്തിയതിന് മൂന്നാമത്തെ ദിവസം ആണ് മുഖ്യമന്ത്രി ഈ സ്റ്റേറ്റ്മെന്റ് പത്രസമ്മേളനം നടത്തിയിട്ട് എന്താ പറയുന്നത്? ഈ കള്ളക്കടത്തുകാരുടെ പിന്നിൽ പി വി അൻവറിന്റെ താല്പര്യമുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തി നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ആരാണ് അതിന് പിന്നിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? നിങ്ങൾ അത് എനക്കറിയില്ല, പി വി അൻവർ ആണോ നിങ്ങൾ ചോദിക്കുമ്പോൾ എനക്കറിയില്ല എന്ന് പറയും. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് രാത്രി എന്നെ അറസ്റ്റ് ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കി ഞാൻ എന്തുകൊണ്ട് ഇത് തുറന്ന് പറയേണ്ടി വന്നു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട നൂറ്റി അൻപത്തിമൂന്ന് കേസുകളാണ് പോലീസ് ഇവിടെ നിർത്തിയത്. അതിൽ ഏകദേശം ഒരു പത്തുനൂറ് പ്രതികളുമായി ഇതിന്റെ വസ്തുത അറിയാൻ ഞാൻ ബന്ധപ്പെട്ടു. ഈ വീട്ടിൽ വന്നിട്ടുണ്ട് എത്രയോ ആളുകൾ. ഞാൻ ഉപയോഗിച്ച മുഴുവൻ എന്റെ personal phone nine double four seven zero six zero nine zero one ആണ്. ഞാൻ ഒരു വാട്സാപ്പ് കോളിലേക്കും പോയിട്ടില്ല. വാട്സാപ്പിൽ ഒരു മെസ്സേജും വേണമെങ്കിൽ അത് സ്വീകരിക്കുമെന്നല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഈ ആളുകളുമായി ഞാൻ ഇന്ററാക്ട് ചെയ്ത. കാരണം ഗവൺമെന്റ് മുഖ്യമന്ത്രി പാർട്ടിന്റെ കൂട്ടാണ് ഈ സത്യം തെളിയിക്കാൻ. സത്യം അത് തെളിഞ്ഞു വരുമ്പോ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിക്കും മകളെടുത്തും ശശിക്കും പോകാന്ന് മനസ്സിലായത്. ഇത് തടയിടാൻ നേരം ഞാൻ പത്രസമ്മേളനം നടത്തി. ഞാൻ അവിടെ ടെലിവിഷൻ വെച്ചു, പ്രതികളെ ഞാൻ കാണിച്ചു, നമ്പറുകൾ ഞാൻ കാണിച്ചിരുന്നു.
റെക്കോർഡല്ലേ റെക്കോർഡല്ലേ?
നൂറുകണക്കിന് ആളുകളെ ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഞാൻ വിളിച്ചത്. അത് ഞാൻ അന്ന് ചെയ്തില്ലായിരുന്നെങ്കിൽ അന്ന് രാത്രി പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് ഞാൻ ജയിലിൽ പോയിട്ടുണ്ടാവും. ആ പറയുന്ന caller I D, caller list പുറത്തു വിടുമ്പോ ഈ ഇരിക്കുന്ന നിങ്ങളും എന്റെ കുടുംബം അടക്കം എന്താ വിചാരിക്കും? ഭയങ്കര തന്നെയാണ് അൻവറേ, ആ ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും മനുഷ്യന്? ആ ജയിലിൽ നിന്ന് എനിക്ക് പോരാൻ കഴിയില്ല. ആ പ്ലാന് ദൈവാധീനം കൊണ്ട് അദ്ദേഹം അത് ഓരോന്നും ഇങ്ങനെ പറയുന്നത് കാണുമ്പോ എനിക്ക് മനസ്സിലായി ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ഇത് എന്നെ ലോക്ക് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചത്. കാരണം ഞാൻ അതിന്റെ പത്ത് ദിവസം മുമ്പ് അദ്ദേഹത്തെ പോയി കണ്ടതല്ലേ, പരാതി കൊടുത്തതല്ലേ, ഡീറ്റെയിലായി സംസാരിച്ചതല്ലേ. അദ്ദേഹത്തോട് പുറത്ത് പത്രക്കാർ നിൽക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്, അതിനെന്താ നിങ്ങൾ പറഞ്ഞോ എന്ന് പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ച് വിട്ട വ്യക്തിയാണ് ഈ ഡബിൾ ഗെയിം കളിക്കുന്നത്. അപ്പം അയാൾ എന്തുമാത്രം ദുഷ്ടത്തരമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്ന് കൃത്യമായി ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവും. തെരഞ്ഞെടുപ്പോട് കൂടി നമ്മളത് വിശദീകരിക്കും. ആ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ജനങ്ങളോട് ഈ കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കും തെരഞ്ഞെടുപ്പുണ്ടായത്.
നാളെ കൊൽക്കത്തയിൽ പോകുന്ന എന്ന് കരുതുന്നില്ല. കൂടിക്കാഴ്ച തൃണമൂൽ കോൺഗ്രസ് നടത്താൻ കൂടിക്കാഴ്ചയ്ക്ക്
അതെ അതെ നാളെ
എന്താ?
സ്വാഭാവികമായും ദേശീയ പാർട്ടി ദേശീയ ലീഡർഷിപ്പിനെ കാണുന്നു. ഒരു പാർട്ടിയാണെങ്കിലും മാറ്റിക്കണം.
അല്ല, അത് ഈ കൂടിക്കാ യു ഡി എഫുമായി ചർച്ചയുടെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും
അതൊന്നുമില്ല. ഞാൻ രണ്ടാഴ്ച മുമ്പേ ഞാൻ ശ്രമിച്ചത് അതുകൊണ്ട് അവിടെ വഖഫുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളും ഗവൺമെന്റുടെ വിഷയമൊക്കെ ഉണ്ടായപ്പോഴാണ് ഞാൻ പോയത്. ഇന്നലെ ഞാനാണ്.
ഈ വിഷയങ്ങൾ ചർച്ചയിൽ വരുന്നുണ്ടാവും അല്ലെ യു ഡി എഫ്?
ഓ.
സഹകരിക്കുക എന്ന് പറയുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയിട്ടുള്ള യു ഡി എഫ് മുന്നണി പ്രവേശനം ഉണ്ടാകുമോ, അതോ ഏതെങ്കിലും രീതിയിലായിരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ടോ?
നമ്മളതിൽ ഹാപ്പിയാണ്. ഒരു ബന്ധം ഡെവലപ്പ് ചെയ്യുന്നേ ഉള്ളൂ. അതിന് ഇനി ഒരുപാട് എന്താ പറയുക കടന്നുപോക്കുകളുണ്ട്. അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഘടകകക്ഷിയാകുക എന്നത് തന്നെയാണ്. അതിന് ദേശീയ രാഷ്ട്രീയവുമായി ബന്ധമുണ്ട്. ആ ദേശീയ രാഷ്ട്രീയത്തില് മമതാജിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട രാഹുൽജിയും ഒക്കെ ഇതിൽ ഇടപെടേണ്ട വിഷയങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അതേ സമയത്ത് തന്നെയാണ് അവിടെ ഇലക്ഷൻ വരുന്നത്, മെയ് ഇരുപത്തി. അപ്പൊ സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയങ്ങൾ കോൺഗ്രസുമായി മുൻകാലങ്ങളിലൊക്കെ എത്രയോ തവണ ധാരണ ഉണ്ടായിട്ടുള്ളതാണ്. ധാരണ ഉണ്ടാകില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാവുന്ന രാഷ്ട്രീയ സംസ്ഥാനം അവിടെയില്ല. കാരണം ബി ജെ പി അതിന്റെ എല്ലാ പരിശ്രമവും അവിടെ നടത്തുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിലെ പോലെയോ അതിലെ അതിലപ്പുറമോ C P M B J പിയോടെ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വെല്ലുവിളികള് ഈ തെരഞ്ഞെടുപ്പിൽ, ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പില് എ ഐ ടി സിക്ക് മറികടക്കേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായും anti communal, anti fascist, anti communist ആയിട്ടുള്ള കോൺഗ്രസും ഇതേ എന്താ പറയാ ആശയമുള്ള തൃണമൂലും നാളെ യോജിച്ചെന്ന് വരാം. അതൊക്കെ വരാനിരിക്കുന്ന പൊളിറ്റിക്സാണ്.
ഇതിപ്പോ മുന്നണി പ്രവേശനം വേണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നുള്ളൊരു ആവശ്യമാണല്ലോ മുന്നോട്ട് വെച്ചത്. B J P U D F ചർച്ചകൾ
ആ ആ ആവശ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതാണല്ലോ സംസാരിക്കാം എന്ന് പറഞ്ഞത്. സംസാരിക്കട്ടെ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഒരാഴ്ചയിൽ സംസാരിച്ച് ഒരാഴ്ച കൊണ്ട് പറയുന്നല്ല പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഏഹ്
താങ്കളുമായിട്ട് ചർച്ചയുണ്ടോ? താങ്കളുമായിട്ട് ഇതിന് ചർച്ചയുണ്ടോ ഈ ഒരാഴ്ചക്കുള്ളിൽ?
ആരുമായിട്ട് അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
നമ്മളും പിന്നെ
ബഹുമാനപ്പെട്ട M M S N convener അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ ആ വാർത്തേന്റെ വക്കേ കേട്ടു. സ്വാഭാവികം.
ഈ നിലമ്പൂര് സാഹചര്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ ഇപ്പൊ.
അതെ അതെ, നമ്മൾ കോടതി തുറക്കാൻ നിൽക്കാൻ കാരണം കോടതി വെക്കേഷൻ ആണ്. അപ്പൊ അത് പതിനാറാം തീയതി പതിനേഴാം തീയതിയാണ് കോടതി തുറക്കുന്നത്. നമ്മളതിന്റെ എന്താ പറയാ പെറ്റീഷന്റെ പ്രോസസ്സിംഗ് വക്കീൽമാർ ആരംഭിച്ചിട്ടുണ്ട്. അതിനിടയിലൊരു ഗ്യാപ്പിൽ പതിനേഴിന് മുമ്പ് ഒരു ഗ്യാപ്പിൽ അത്
നാളത്തെ ചർച്ച താങ്കളുമായുള്ള ചർച്ചയാണോ അതോ മറ്റു സംസ്ഥാനങ്ങളിലെ നേതാക്കളും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടോ?
മറ്റു സംസ്ഥാനങ്ങളിൽ നാളെ വരുന്നുണ്ടോ എന്നറിയില്ല. എനിക്കുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞാൻ പോകുന്നത്. മറ്റുള്ള സ്റ്റേറ്റിൽ നാളെ വരുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു അറിയില്ല.
താൻ.
അവിടെ ചെല്ലുന്ന കാര്യം.
വേറെ ഏതെങ്കിലും രീതിക്കൊരു ചർച്ച, അതായത് സി എം പിയിൽ ലയിച്ച് അങ്ങനെ യു ഡി എഫിന്റെ ഭാഗം, അങ്ങനെ എന്തെങ്കിലും ചർച്ചയുണ്ടോ?
ഏത് പാർട്ടി?
C M P.
ലീഗിൽ പോയി, കോൺഗ്രസ് പോയി, ഇപ്പൊ ദാ സി എം പി അത്ര മോശപ്പെട്ട പാർട്ടിയെന്നുള്ള എന്റെ അഭിപ്രായമല്ല. പറയുന്ന ബഹുമാനപ്പെട്ട സി പി ജോണ് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം കൃത്യമായി പഠിക്കുകയും അതിന്റെ അപജയങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശേഷിയുള്ള ഉന്നതനായ നേതാവാണ്. അദ്ദേഹം ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഉള്ളത് വേറെ വിഷയം. അതുകൊണ്ട് സി പി ജോണായിട്ട് സംസാരിച്ചാൽ അത് മോശമാണ് അഭിപ്രായം. അതൊക്കെ റെസ്പെക്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഒന്ന്. രണ്ടാമതിപ്പോ ഞാൻ സി പി എം ആയിട്ട് ചർച്ച നടത്തി, ഞാൻ പറഞ്ഞില്ല, അറിഞ്ഞില്ല അല്ലേ? ഞാൻ മാത്രം ഇങ്ങനെ അറിയാൻ പറ്റും.
നിങ്ങളെ കൊടുക്കുന്ന ചിലർക്ക് ബാക്കി എല്ലാം അറിയാം. അപ്പൊ അങ്ങോട്ട് പടച്ചു വിടുകയാണ്. സത്യത്തിൽ നിങ്ങളതിനെന്താ പറയാ, നിസ്സഹായരാണ്. കാരണം ഇത് ആകാശത്തു നിന്നാണോ ഭൂമിയിൽ നിന്നാണോ കടലിൽ നിന്നാണോ ഈ വാർത്ത മുളച്ചു വരുന്നത് നിങ്ങൾക്കെന്നെ അറിയില്ല. നിങ്ങൾ അന്തം വിടുകയാണ്. പിന്നെ ചോദ്യം വരുമ്പോൾ എന്തെങ്കിലും പറയേണ്ടി വരിക. അപ്പോ ഇതെല്ലാം സി പി എമ്മിനെ സംബന്ധിച്ച് എന്താണ് ഡെയിലി വരുന്നത്? അൻവർ എന്താ പറയാ, പ്രശ്നമേ അല്ല, അൻവർ ഒരു ഫാക്ടറേ അല്ല. ആരെ ചോദിച്ചവരോട് എന്തിനാ വെറുതെ ഈ ഭയപ്പെടുന്നത്? നമ്മളാരെയും പോയിട്ട് പറഞ്ഞു നമ്മൾ ഭയങ്കര ഫാക്ടറാണ്. അപ്പം ഒരു നിലക്കും കേരള രാഷ്ട്രീയത്തിൽ ഈ പിണറായി കൊണ്ട് മുന്നോട്ട് പോയാൽ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അറിയുന്ന പിണറായിയോടൊപ്പം നിൽക്കുന്നവരാണ്. അതിനുള്ളൊരു വലിയ തിരിച്ചടി നിലമ്പൂരിലുണ്ടാകും. ഞാൻ എന്തിനാ രാജിവെച്ചത്? ഈ പിണറായിസത്തെ തുറന്നു കാട്ടാൻ, ജനങ്ങളുമായി വിഷയം സംവദിക്കാൻ. എന്റെ എല്ലാ ഇട്ടറിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ നാളെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഞാൻ ബാർഗൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. It's very clear. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. അവിടെ UDF നിർത്തുന്ന സ്ഥാനാർത്ഥി അവരെ ഏറ്റവും വലിയ വോട്ടിന് വിജയിപ്പിക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഞങ്ങൾ നടത്തും. ഇന്നിപ്പോ ഈ ചർച്ച വന്നത് എന്തുകൊണ്ടാണ്? ഞാൻ UDF ഇന്റെ ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞത്, കുടുങ്ങിയിടത്തിട്ടിട്ട് ആരെയും കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ബലമടിച്ചാൽ എന്താ സ്ഥിതി നിങ്ങൾക്ക് അറിയില്ല. UDF ഇനെ സംബന്ധിച്ച് വലിയ തിരക്കിലാണ്. നമുക്ക് വലിയ ബാർഗൈനിങ് പവറുള്ള പോയിന്റാണ്. എനിക്ക് വേണമെങ്കിൽ ബാർഗൈൻ ചെയ്യാം. ഞാൻ UDF ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞതാണ്, ബാർഗൈനിങ്ങേ നമുക്കില്ല. നമ്മുടെ രാഷ്ട്രീയമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോക്ക് UDF ഇന് എങ്ങനെ നമ്മളെ കൂടെ നിർത്താൻ കഴിയും എന്ന് നിങ്ങൾ ആലോചിച്ചോ. ഞങ്ങൾ എന്തായാലും ഈ പിണറായിസത്തിനെതിരെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിങ്ങളോടൊപ്പം അതിന് മുൻപന്തിയിലുണ്ടാവും എന്ന് പറഞ്ഞു. ഇനി ഒരു പത്ത് പതിനൊന്ന് മാസം പന്ത്രണ്ട് മാസം ഇല്ലേ, ആ രാഷ്ട്രീയമൊക്കെ നമുക്ക് അപ്പാലോചിച്ചാൽ പറ്റും. നാളെ അഭിഷേക് ബാനർജി മുഖ്യമന്ത്രി ഉണ്ടാവുമായിരിക്കും. രണ്ടു ദിവസം ഉണ്ട്, അത് മാത്രമല്ല.
നേരത്തെ ഡേറ്റ് ചോദിച്ചിരുന്നു താങ്കൾ.
പിന്നെ ഡേറ്റിന് ചോദിക്കില്ല,
മുഖ്യമന്ത്രി ചർച്ചയുണ്ടോ നാളെ?
നാളെ ഉണ്ടെങ്കിൽ വേണ്ട.
എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വരിക എന്നുള്ളത് കൂടെ ഒന്ന്.
പ്രൈവറ്റ് ഇഷ്യൂ, അത് ഈ പ്രൈവറ്റ് ഒരാവശ്യമായി, ബാക്കിയെല്ലാം പേഴ്സണൽ അല്ലേ.
ഇപ്പോ കൃത്യം ഒരാഴ്ച അല്ലേ ഇതിന്റെ തീരുമാനം ഇതാവും അല്ലേ?
ആ ഒരാഴ്ച എന്ന് പറഞ്ഞാലും ഒരാഴ്ച ഒരാഴ്ച നിങ്ങൾ ഇരുമ്പലക്കുന്നാക്കണ്ട,
ഹൈക്കമാൻഡിന് വേണ്ടി ചർച്ച ചെയ്യുന്നൊക്കെ പറയുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാം. നമുക്ക് തിരക്കില്ല തിരക്കില്ല ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് തിരക്കില്ല. നമ്മളെ രാഷ്ട്രീയത്തിന് എത്ര പ്രസക്തി ഇവിടെ ഉണ്ടെന്നറിയാം. ഞങ്ങളെ ജാഥയിലും ഞങ്ങളുടെ ഓഫീസിലുമുള്ള ആളുകളുടെ എണ്ണമല്ല ഞങ്ങൾ ഉയർത്തുന്ന ഈ രാഷ്ട്രീയം. ഇടതുപക്ഷത്തിന് ഏകദേശം പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം ആളുകൾ, വലതുപക്ഷത്തിന് എന്തായാലും ഉണ്ട്. കൃത്യമായും ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്സിന് പിണറായിസത്തിന് അനുകൂലമായി വോട്ട് പെട്ടി വെക്കാൻ കാത്തു നിൽക്കുകയാണ്. അത് ദൈവം അനുഗ്രഹിച്ചാൽ നമുക്ക് നിലമ്പൂർ ആദ്യം കാണാം. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം, ഞങ്ങൾ പറയുന്ന പിണറായി, ഇത് തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ. ആ ഒരു ആംഗിളിൽ U D F leadership ഈ കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് വലിയ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
P V Anwar Trinamool Congress വിട്ട് എങ്ങോട്ടും ഇല്ല നിലവിലെ സാഹചര്യത്തിൽ. അതിനെയാണ് ഉറച്ച തീരുമാനം. പല അഭ്യൂഹങ്ങളും പരക്കുന്നതുകൊണ്ട് ചോദിക്കുന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇനിയിപ്പോ അതിലും വരും, നാളെ ബി ജെ പി പോയിട്ട് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ നിൽക്കുന്ന എവിടെയാണോ ആ നിൽക്കുന്ന നിലപാടിൽ നമ്മൾ ലാഭത്തിന് വേണ്ടിയിട്ടല്ലോ നമ്മൾ നഷ്ടം സഹിച്ചത്.
യു ഡി എഫിൽ
എല്ലാ നഷ്ടങ്ങളും ഞാൻ സഹിച്ചു, ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഒരു ചെറിയ ലാഭക്കച്ചവടത്തിന് വേണ്ടിയിട്ട് നമ്മളെ വാക്കും നമ്മളെ തറവാടിത്തും കഴിഞ്ഞ് പോകാൻ പറ്റുമോ? അതൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
യു ഡി എഫിൽ പ്രവേശിക്കുകയാണെങ്കിൽ അത് തൃണമൂൽ കോൺഗ്രസ് ആയിട്ടേ പോവുള്ളൂ. അതങ്ങനെ അങ്ങനെ തന്നെ.
അതെ അതെ, പാർട്ടിയല്ലേ ഞാൻ പറഞ്ഞ അത് ദേശീയ ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പ് മാത്രമാണല്ലോ. ദേശീയ കോൺഗ്രസ് ലീഡർഷിപ്പും തൃണമൂലിന്റെ ദേശീയ ലീഡർഷിപ്പും ഡിസ്കസ് ചെയ്യുന്ന കുറെ വിഷയങ്ങളുണ്ടല്ലോ, എല്ലാം സെറ്റിലാവും. നമ്മളെപ്പോഴും എന്താ പറയാ, ആ, ശോഭനമായ ഭാവി പ്രതീക്ഷിക്കുന്ന ഒരു ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് സർവശക്തനിൽ അർപ്പിച്ചിട്ടാണ് ഞാനിതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഈ കേരളത്തിലെ പാവപ്പെട്ടവരും ഇടത്തരക്കാരുമായ ജനങ്ങളുടെ മുന്നിലേക്ക്, ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്. അതിനെനിക്ക് ബലം തന്നത് എന്താ പറയാ, എന്റെ ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തിയുടെ പിന്നിൽ ഉള്ളത് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ എനിക്ക് വിളിച്ചു പറയാൻ കഴിഞ്ഞു എന്ന എന്റെ ആത്മവിശ്വാസവും ധൈര്യമാണ്. അതെന്നത് ദൈവമാണ്. അതുകൊണ്ട് എനിക്കത് ബേജാറാവേണ്ട കാര്യമില്ല. രാഷ്ട്രീയ പാർട്ടിയായി നാൽപ്പത്തിരണ്ട് എം പിമാര് രാജ്യത്തിന്റെ പാർലമെന്റിലുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ നേതാവും മുഖ്യമന്ത്രിയാണ് അവര്. ആ പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്തെ കഴിഞ്ഞ പതിനാല് കൊല്ലങ്ങളിൽ അവിടെ ഉണ്ടാക്കിയ വികസനങ്ങൾ മാതൃകാപരമാണ്. അത് ഇവിടെ ഈ രാഷ്ട്രീയത്തിൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ദില്ലിയുമായി സംസാരിച്ച് അതിനൊരു സാധ്യതയുണ്ടെങ്കിൽ യു ഡി എഫ് ലീഡർഷിപ്പുമായി സംസാരിച്ച് അവരെ നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഈ പ്രസംഗത്തിന് അവരെ ഞാൻ
നേരത്തെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനം സമയത്ത് തന്നെ എന്നുള്ള ഇതുണ്ടായിരുന്നല്ലോ. ചിലപ്പോൾ അത് നിലമ്പൂരിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്.
എന്തായാലും വരാൻ നിൽക്കുക. ഇലക്ഷനിൽ കൂടി ആകുമ്പം രണ്ട് ഗുണമാണ്. അപ്പൊ അതും കൂടെ നമ്മൾ തീരുമാനമാക്കേണ്ടതുണ്ട്. നാളെ ഡിസ്കസ് ചെയ്യും.
ഇപ്പോഴും തൃണമൂലിന് ഒരു വിഭാഗം എന്ന് പറയുന്ന ഒരു വലിയ പ്രചാരണം നടക്കുന്നുണ്ട്. അവർ വേറെ കമ്മിറ്റി രൂപീകരിച്ചു, പ്രസിഡന്റ് രൂപീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ പ്രചാരണം. ശ്രദ്ധയിൽ പെടുത്തുണ്ടോ അതൊക്കെ?
എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നെ ഈ നമ്മളെ ഇതറിയില്ല നിങ്ങൾക്ക്? തിരുവനന്തപുരം കോഴിക്കോട്ടെ കുതിരോട്ടം മാനസിക ആശുപത്രി പ്രശ്നേ വേറെ തൃണമൂൽ ഇവിടെ ഉണ്ട് ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ടതാണ് ചോദ്യം.
ആ.
ഞാനത് വളരെ എന്താ പറയുക തമാശയോട് കൂടി പറയാനാണ്. കോഴിക്കോട് നമ്മൾ ചിത്രാവതി ആശുപത്രി, കുതിരോട്ട ആശുപത്രി ഉണ്ടല്ലോ. നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നു അവിടെ വന്നു. കോഴിക്കോട് വന്ന സമയത്ത് ഈ കുതിരവട്ടം ചിത്രാവതി ആശുപത്രി പരിശോധിക്കാൻ പോയി. അപ്പോ ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി അന്തം വിട്ട് ഈ പറഞ്ഞ പോലെ ചില ആളുകളവിടെ നിൽക്കുന്നുണ്ട് ഗ്രില്ലിന്റെ അകത്ത്. അപ്പോ കൂടെയുള്ള ആള് പറഞ്ഞിട്ടു, this is Jawaharlal Nehru, അല്ലല്ല this is Jawaharlal Nehru, president, prime minister of India പറഞ്ഞു കൊടുത്ത് മലയാളത്തിൽ പറഞ്ഞു. അപ്പൊ അവിടെ പറഞ്ഞോ കേട്ടോ എന്താ പറഞ്ഞോ, ഞാൻ ചെല്ലി ഞാനും തന്നെ പറഞ്ഞു, ആ റൂമിൽ പോയി കിടന്നോ. മനസ്സിലാക്കില്ലേ? അപ്പൊ ആ നിലവാരത്തിൽ ഇവിടെ ഉണ്ട്, എനിക്കൊന്നും നിവൃത്തിയൊന്നുമില്ല, അതങ്ങനെ നടന്നുകൊണ്ട് പോകും. ഓക്കെ.